നമസ്കാരം. നീതി നടപ്പാക്കേണ്ടവർ കൈവെടിഞ്ഞിട്ടും തളരാതെ മുന്നോട്ട് നീങ്ങിയ യദു എന്ന സാധാരണക്കാരൻ അവന്റെ നീതിക്ക് വേണ്ടിയുള്ള ഒറ്റയാൾ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യുമായുള്ള തർക്കത്തിൽ കോടതിയെ സമീപിച്ച് KSRTC driver HL Yedhu. Bus തടഞ്ഞതിലും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. thiruvananthapuram മജിസ്ട്രേറ്റ് കോടതി 3 യദുവിന്റെ ഹർജി ഫയൽ സ്വീകരിച്ചു. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. മേയർക്കെതിരായ യദുവിന്റെ പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. അതേസമയം തർക്കമുണ്ടായ ദിവസം ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിൻ DYFI പ്രവർത്തകനാണെന്നും സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയത് കണ്ടില്ലെന്നത് ഉൾപ്പെടെ കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി നുണയാണെന്നും യദു ആരോപിച്ചു. പിൻസീറ്റിലാണ് ഇരുന്നതെന്ന് പോലീസിനോട് പറഞ്ഞതും പച്ചക്കള്ളമാണ്. കണ്ടക്ടർ മുൻസീറ്റിലാണ് ഇരുന്നത്. MLA Sachin Dev ബസ്സിൽ കയറിയപ്പോൾ എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണ്. MLA വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തെന്നും യദു ആരോപിച്ചു. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ കണ്ടക്ടറെ സംശയവുമുണ്ട്. കണ്ടക്ടറും MLA-യും അടക്കം ഗൂഢാലോചന നടത്തിയോ എന്നും സംശയമുണ്ട്. തനിക്കെതിരായ ആരോപണങ്ങളിൽ 5 പേരെ എതിർകക്ഷിയാക്കി ഹർജി നൽകിയിട്ടുണ്ടെന്നും യദു പറഞ്ഞു. അതേസമയം തന്നെ സാധാരണക്കാരുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന മേയറിന്റെ ഇത്തരത്തിലുള്ള സമീപനം ഇതാദ്യമായല്ല. അടുത്താണ് എയർപോർട്ട് ഓഫീസിലെ സെക്യൂരിറ്റിക്കാരന്റെ ജോലി തെറിപ്പിച്ചത്. അതെന്തിനാണെന്നാൽ അനധികൃത പാർക്കിംഗ് തടഞ്ഞതിന്. അധികാര കസേരയിലിരുന്ന് സുഖിച്ച ഈ മേയറും ഭർത്താവ് MLA-യും ഇനിയും അധികാരികളായി തുടർന്നാൽ ഇനി എത്ര പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ പാറ്റിയിടുമെന്ന് കണ്ടറിയണം. അതേസമയം പൊതുജനം കഴുതയല്ല സാറേ എന്ന് തെളിയിച്ചു കാണിക്കുകയാണ് യദു. ഈ അധികാര ദുർവിനിയോഗങ്ങൾ കണ്ടുമടുത്ത കേരളത്തിലെ മൊത്തം ജനങ്ങളുടെയും പ്രതിനിധിയാണ് യദു. അതിനാൽ തന്നെ കേരളത്തിന്റെ മുഴുവൻ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരിക്കും.